കഴിഞ്ഞ 10 വർഷമായിട്ടുള്ള എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണമാണ്. മംഗലാപുരത്ത് പഠിക്കാൻ പോയപ്പോൾ എനിക്ക് കിട്ടിയ അപൂർവം ചില ഫ്രണ്ട്സിൽ ഒരാൾ ഡോക്ടർ ഗീതു. Alappuzha യിലാണ് വീട്. ഇതാണ് ഗീതുവിന്റെ ഫാമിലി. Alappuzha ജില്ലേനെ കുറിച്ച് കൂടുതൽ അറിയുന്നത് ഞാൻ ഇവള് വഴിയാണ് കേട്ടോ. Alappuzha രജിസ്റ്റർ ഓഫീസിൽ വെച്ചിട്ട് ഡിസംബർ 30-നാണ് കല്യാണം. തലേ ദിവസത്തെ മധുരവെപ്പിനാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഗീതുവിന്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സ് ആണ്. ഇവരും ഡോക്ടേഴ്സ് തന്നെയാണ് കേട്ടോ. വളരെ കുറച്ച് പേരുടെ ഫംഗ്ഷൻ ആയിരുന്നു. ഇന്റിമേറ്റ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 10 വർഷം കഴിഞ്ഞിട്ടും എന്നെ ആ ക്ലോസ്ഡ് ഫ്രണ്ട്സിൽ അവൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷം എനിക്ക്. അപ്പവും സ്റ്റ്യൂ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചോറിന്റെ കൂടെ ബീഫും മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് മീൻകറി കഴിക്കാൻ കൊതിയായിട്ടൊരു കഷ്ണം മീൻകറി ഞാൻ ചോദിച്ച് മേടിച്ചു. എനിക്കാണെങ്കിൽ ഇപ്പം എപ്പോഴും തണുത്ത വെള്ളം മാത്രം കുടിച്ചാൽ മതി. പിന്നെ ഇപ്പോഴുള്ളൊരു ഹോബി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻഡർ കോക്കനട്ട് വാട്ടർ ഇങ്ങനെ അടിക്കടി കുടിക്കുക. നിങ്ങൾക്ക് എങ്ങനെയാ? വിന്റർ ഭയങ്കര ശോകമല്ലേ തവണ? കാര്യം ഇവളും 1997-ലൊക്കെയാണ് ജനിച്ചിട്ടുള്ളത്. പക്ഷേ ജെൻസി വൈബ് എന്താണെന്ന് കുട്ടിക്ക് അറിയില്ല. എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും കത്തിയിട്ടില്ല എന്താണ് ഈ ജെൻസി വൈബ് എന്ന്. ജെൻസി ആയിട്ടും ജെൻസി വൈബ് എന്താണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യൂ കേട്ടോ.